Yathra Updates-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏതൊരു സ്ഥലത്തെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കൃഷി, ഒരുപാട് ഗോതമ്പ് പാടങ്ങളൊക്കെ വിളഞ്ഞിരിക്കുന്ന ഗോൾഡൻ ടെമ്പിളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് പഞ്ചാബ്. പഞ്ചാബ് ആ തലയെക്കെട്ടും അതുപോലെ തന്നെ പഞ്ചാബികളൊക്കെ കാണുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലം, പഞ്ചാബികൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്നേഹിക്കുന്ന മനുഷ്യരുള്ള സ്ഥലമാണ് പഞ്ചാബ്. നിങ്ങൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ശരിക്കും ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും, കറക്റ്റ് കിട്ടും. നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാവും. ആ ഒരു തലയെക്കെട്ടൊക്കെ കെട്ടി അവിടെ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി. എങ്ങനെ നിങ്ങൾക്ക് പഞ്ചാബിലേക്ക് പോവാം? ഫ്ലൈറ്റ് എടുക്കാം, ട്രെയിനിൽ പോവാം. ആഴ്ചയിൽ ഒരു ദിവസം പോകുന്ന ട്രെയിനുണ്ട്. എറണാകുളം ടു അമൃത്സർ വരെ പോകുന്ന ട്രെയിൻ എടുക്കാം. പക്ഷേ ബെസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ ഡൽഹിയിൽ പോവാം. ഇവിടെ നിന്നും കേരള ടു ഡൽഹി യാത്ര ചെയ്തതിനു ശേഷം ഡൽഹിയിൽ നിന്നും പഞ്ചാബിലേക്ക്, രാത്രി ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ രാവിലെ പഞ്ചാബിലേക്ക് എത്തുന്ന രീതിയിലുള്ള യാത്ര ചെയ്യുകയായിരിക്കും ഏറ്റവും ബെറ്റർ. 8 hours to 12 ഹവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഞ്ചാബിൽ റീച്ച് ആവാൻ പറ്റും. നിങ്ങൾ ഫ്ലൈറ്റാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൊച്ചി ടു ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു ചണ്ഡീഗഡ് ആയിരിക്കും ഫ്ലൈറ്റ് സർവീസ് കിട്ടുക. കണക്ഷൻ ഫ്ലൈറ്റ് ആയിരിക്കും, ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. ചണ്ഡീഗഡ് എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഞ്ചാബിലേക്ക് യാത്ര ചെയ്യാൻ പറ്റും. കൂടുതൽ ആളുകളും ട്രെയിനായിരിക്കും. ആ ഒരു ട്രെയിൻ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ട്രെയിൻ ആ ഒരു മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ട്രെയിൻ യാത്ര ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഈ പഞ്ചാബ് അതുപോലെ തന്നെ സ്ഥലങ്ങളിലേക്ക്, ജമ്മു ആൻഡ് കാശ്മീർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകും. പഞ്ചാബിൻ്റെ ഒരു മാപ്പ് തന്നെ അങ്ങനെയാണ്. പഞ്ചാബിൻ്റെ ഏറ്റവും മുകളിൽ മാപ്പ് നോക്കി നിങ്ങൾക്ക് കാണാം, പഞ്ചാബിൻ്റെ ഏറ്റവും മുകളിൽ കിടക്കുന്നത് ജമ്മു ആൻഡ് കാശ്മീരാണ്. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ഹിമാചൽ കാണാം, അതിന് താഴെ ഹരിയാന, ഡൽഹിയാണ്, പിന്നെ വരുന്നത് രാജസ്ഥാൻ, പിന്നെ തൊട്ടടുത്ത സൈഡിൽ പാകിസ്ഥാൻ. അപ്പോൾ ഇങ്ങനെയുള്ള സർക്കിളിലാണ് പഞ്ചാബ് ഉള്ളത്. പഞ്ചാബിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ എന്ന് പറയുന്നത് അമൃത്സർ, ജലന്ധർ, പട്ടിയാല, ലുധിയാന ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടും. പിന്നെ അവിടെയുള്ള മനുഷ്യന്മാരുടെ സ്നേഹം, അവിടുന്ന് കിട്ടുന്ന അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഒരു പാഠമായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും. അപ്പോൾ പഞ്ചാബ് യാത്ര പ്ലാൻ ചെയ്യുന്നവർ കൂടുതലും പഞ്ചാബ് യാത്ര പഞ്ചാബിലേക്ക് മാത്രമായിട്ടാവില്ല ചെയ്യുക. മിക്ക ആളുകളും ഡൽഹി, മണാലി, അതുപോലെ തന്നെ ഗോവ വഴി നേരെ രാജസ്ഥാനൊക്കെ വഴി നേരെ പഞ്ചാബിലേക്ക് കയറുന്നവരുണ്ട്. ഡൽഹി ടു പഞ്ചാബിലേക്ക് കയറുന്നവർ, അതുപോലെ തന്നെ കാശ്മീരിൽ നിന്ന് ജമ്മു ആൻഡ് കാശ്മീർ വഴി നിങ്ങൾ പഞ്ചാബിലേക്ക് പോകുന്നവർ, അങ്ങനെയുള്ള ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ പഞ്ചാബിലേക്ക് യാത്ര ചെയ്യുന്നവർ നിങ്ങളെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ കേരള ടു പഞ്ചാബ്, കേരള ടു ഡൽഹി ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ആശംസകൾ. കേരള ടു പഞ്ചാബ് യാത്രക്ക് എല്ലാവിധ ആശംസകളും. ഒരിക്കലെങ്കിലും നിങ്ങൾ പഞ്ചാബിലേക്കൊക്കെ ഒന്ന് യാത്ര ചെയ്യാൻ ശ്രമിക്കുക.